പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അബിനോട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അവളെ കള്ളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിനക്കൊരു ബുദ്ധി ഉപദേശിച്ചു തന്നത്, എന്നിട്ടിപ്പോൾ അവൾ കള്ളിയായില്ല എന്ന് മാത്രമല്ല അവളെ പത്ത് പേര് അറിയുകയും ചെയ്തു. ഇനിയിപ്പോൾ അവനാണെങ്കിലും നൈന കളക്ഷൻസ് പറഞ്ഞ് വലിയ ഫ്ലെക്സ് ഒക്കെ വെക്കും, അതിന് വേണ്ടിയിട്ട് പരസ്യത്തിന് വേണ്ടിയിട്ടും കോടികളാണല്ലോ മാറ്റി വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, അതിൽ നിന്ന് കുറച്ച് പോലും എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയും. അപ്പോൾ നിനക്ക് എങ്ങനെയാണ് അവൻ തരുന്നത്, നീ ഒരു മണ്ടനാണ്, അതുകൊണ്ടാണല്ലോ നീ ചെയ്യുന്നതെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അബിയാണെങ്കിലും തറപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കൃത്യമായിട്ട് ആ മാല അവളുടെ ബാഗിൽ കൊണ്ടുവച്ചാണെന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെയാടാ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ ആ ബാഗിൽ ചെന്നിട്ട് അവൻ്റെ ബാഗിൽ നടന്ന് കയറിയതാണോ ആ മാല എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല, അമ്മയ്ക്ക് ഇതുപോലെ അബദ്ധം പറ്റാറില്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് ചോദിക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ അത് പറഞ്ഞോ, നീ ഒരു മണ്ടനായി പോയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മ അങ്ങനെ എന്നെ മണ്ട മണ്ടാന്ന് വിളിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി അഭിനോട് ജലജയാണെങ്കിലും പറയും, മണ്ടനെ പിന്നെ മണ്ടന്നല്ലാതെ എന്താ പിന്നെ വിളിക്കേണ്ടത്, ഇങ്ങനെ ഏട്ടനെ ഓവർടേക്ക് ചെയ്തിട്ട് ഒരു മീനെ അവൻ ചൂണ്ടയിട്ട് പിടിച്ചു, അത് നല്ല ഒന്നാം തരം വിഷപ്പാമ്പുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തായാലും ഇനിയിപ്പോൾ ഇങ്ങനെ അവനത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അവൻ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. അങ്ങനെയാണെങ്കിൽ ആ ഇപ്പോഴുള്ള നിന്റെ ജോലിയും പോകുമെന്ന് പറയാണ്. മുത്തശ്ശനെങ്ങാനും ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിന്നും പുറത്താവുമെന്ന് പറയാണ് കേട്ടോ. അപ്പം നയന ഇങ്ങനെ വളർന്ന് വലിയ പ്രശസ്തിയിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെയാണ് ഇങ്ങനെ വാടി കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ അത് പറയുമ്പോഴും അബിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ്. അബിയാണെങ്കിലും ദേഷ്യത്തോടെ ഇങ്ങനെ ജലജേനെ നോക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കാതെ പോയി കിടന്നിറങ്ങടാ ഈ രാത്രിയിൽ, ഇനിയിപ്പോൾ ഒരുത്തിയാണെങ്കിൽ ഇങ്ങനെ നിറവയറായിട്ട് നിൽക്കുകയാണല്ലോ, ഇനിയിപ്പോൾ ആ കുഞ്ഞ് നാലുകാലിലാണോ ജനിക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാന്ന് പറഞ്ഞ് ജലജ മൊത്തം കലിപ്പിലാണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കേൾക്കുന്ന സമയത്ത് അബിക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും നയനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, നിന്നെക്കുറിച്ച് ചാനലിൽ പുകഴ്ത്തി പറഞ്ഞ ആൻമരി ഉണ്ടല്ലോ, അത് നമ്മുടെ ഗ്രേസി ആൻറ്റിയുടെ മോളാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഗ്രേസി ആൻറ്റി ഒന്ന് നയനെ ചോദിക്കുകയാണ്, അതെ നിനക്കറിയില്ലേ, നമ്മുടെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഗ്രേസി ആൻറ്റി എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഈ വാർത്ത പുറത്തു വരുന്ന അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അമ്മ ഗ്രേസി ആൻറ്റീനെ വിളിച്ച് ആ വാർത്ത എങ്ങനെയെങ്കിലും തടഞ്ഞേനേന്ന് പറയും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയല്ല, അമ്മയുടെ അറിവോട് കൂടിയാണെങ്കിലോ ഈ വാർത്ത വന്നതെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ നിന്നോട് സ്നേഹമുണ്ടോ അമ്മയ്ക്ക്, അങ്ങനെ മരുമകളെ പ്രശസ്തിയിലാക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഒന്നും പറയാൻ പറ്റില്ല, അമ്മയുടെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ചിലപ്പോൾ അമ്മയുടെ ഉള്ളിൽ എന്നോട് സ്നേഹം ഉണ്ടെങ്കിലോ എന്നൊക്കെ നയനെ ചോദിക്കുമ്പോൾ ആദർശ് പറയാണ്, അങ്ങനെ ഉള്ളിൽ സ്നേഹം വെച്ചോണ്ട് പുറത്ത് അമ്മയ്ക്ക് ഇങ്ങനെ അഭിനയിക്കാനൊന്നും അറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇനിയിപ്പോൾ അമ്മ നടന്നു പോകുന്ന സമയത്ത് ഇത് നയനയുടെ അമ്മായിയമ്മയാണെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഈഗോ അടിച്ചിട്ട് നിന്നോട് എൻ്റെ കൂടെ ഓഫീസിലേക്ക് വരണ്ടെന്ന് പറഞ്ഞാൽ നിനക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഏത് സാഹചര്യമായിട്ടും പൊരുത്തപ്പെട്ട് പോകാൻ പറ്റും, എനിക്ക് സമാധാനമായിട്ട് ആദർശേട്ടൻ്റെ കൂടെ ജീവിക്കണം അത്രയേ ഉള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും അമ്മയുടേത് ഇപ്പോൾ ഒരു വിചിത്ര സ്വഭാവമാണ് എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് ആദർശ് പറയുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ നയന പറയും, നഷ്ടം ഉണ്ടായില്ല എന്ന് മാത്രമല്ല നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയട്ടോ. എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് ആദർശം പറയാണ്. പിന്നീട് നയനേനെ ബെഡിലേക്ക് പിടിച്ചിരുത്തുകയാണ് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇതെന്ന് ചോദിക്കും കേട്ടോ. എന്തായാലും എനിക്കിന്ന് നല്ല സന്തോഷമുള്ള ദിവസമാണ്, അതുകൊണ്ട് അതെനിക്കിങ്ങനെ മറച്ചു വെക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് നയനയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ.
പിന്നെ നന്ദു നന്ദുവിൻ്റെ ഒരു ഫ്രണ്ടും കൂടെ രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ നന്ദു ട്രെയിനിങ്ങിനൊക്കെ പോകാൻ പോവാണല്ലോ, അപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ നടത്തൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴത്തെ ആൺകുട്ടികൾക്ക് നിന്റെ അത്ര ഫിറ്റ്നസ് പോലും ഇല്ല, ആ സമയത്ത് നീ അവിടെ പുലിയായിരിക്കും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം എന്തായാലും അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങനെ നന്ദു നടക്കാനൊന്നും അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനിക്കാണെങ്കിലും ഇപ്പോഴും അനാമികേനോടൊരു സ്നേഹമില്ല, അവർ തമ്മിലൊരു ബന്ധമില്ല എന്നൊക്കെ ആ ഫ്രണ്ട് പറയുന്ന സമയത്ത് നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, അത് നിനക്ക് എങ്ങനെയാ അറിയാം, നിന്നോട് അവൻ പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാതെ പിന്നെ ഞാൻ എങ്ങനെയാ ഇത് അറിയുന്നത്, അവനാ അവനെയാണെങ്കിൽ അവൾ ഏത് സമയം തേച്ചിട്ട് പോവും, അപ്പോൾ നീ ആദ്യമായിട്ട് സ്നേഹിച്ച പയ്യനല്ലേ അവൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതുകൊണ്ട് എന്നൊക്കെ ഇങ്ങനെ അതുകൊണ്ട് എന്താന്നിപ്പോൾ ഞാൻ പറയുന്നൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നീ എന്നെ ഇങ്ങനെ അടിച്ചു എന്ന് വരുമെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഇങ്ങനെയുള്ള സംസാരം വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരങ്ങ് നടക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ നടന്നു വരുന്ന സമയത്ത് തന്നെ ശില്പ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശില്പനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തായി ആ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുത്തോ എന്ന് ചോദിക്കുമ്പോൾ ആ എടുത്തു, ആ നമ്പർ എടുത്തിട്ടുള്ളത് ദേവയാനി അനന്തപുരി എന്ന പേരിലാണെന്ന് പറയുമ്പോൾ അതിങ്ങനെ നയനേച്ചിയുടെ അമ്മായിയമ്മയാണല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നയനേച്ചിയുടെ അമ്മായിയമ്മയാണോ ഇങ്ങനെ നയനേച്ചിക്ക് മെസ്സേജ് അയച്ചത്, എന്നാൽ പിന്നെ വിളിച്ചു പറഞ്ഞേക്ക് അത് അമ്മായിയമ്മയുടെ നമ്പർ തന്നെയാണ്, ചേച്ചിക്കാണോ നമ്പർ ആരുടേതാണെന്ന് അറിയേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടാണ് കേട്ടോ അത് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ അമ്മായിയമ്മയുടെ നമ്പർ തന്നെയാണെന്ന് അങ്ങ് വിളിച്ച് പറഞ്ഞേക്ക് ചേച്ചിനോടെന്ന് പറയും കേട്ടോ. എന്നാലും അതിങ്ങനെ നയനേച്ചിയുടെ അമ്മായിയമ്മയാവാൻ വഴിയില്ലല്ലോ എന്നുള്ളതിലാണ് കേട്ടോ നന്ദു സംസാരിക്കുന്നത്. അതൊന്നും എനിക്കറിയില്ല, ഇനിയിപ്പോൾ അവരുടെ പേരിൽ മറ്റാരെങ്കിലും നമ്പർ എടുത്താണോന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ആണെങ്കിലും ആകെ സംശയത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ രാവിലെ തന്നെ നയന കുളിയൊക്കെ കഴിഞ്ഞ് റൂമിൽ വരുന്ന സമയത്തും ആദർശ് എണീറ്റിട്ടില്ല. അപ്പോൾ നയന മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ആറ് മണിയായി എന്നിട്ടും എണീറ്റിട്ടില്ലല്ലോ, ഇപ്പോൾ കുറേ ആയിട്ട് നടക്കാനും പോകുന്നില്ല, അതുകൊണ്ട് തടിയൊക്കെ കൂടി കൂടി വരികയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ ഉണരുന്നുണ്ടായിരുന്നേ. അപ്പോൾ സമയം ആറ് മണിയായിട്ടോ എന്ന് പറയും. അപ്പോൾ ഇന്നലെ കുറേ വൈകിയല്ലേ കിടന്നത്, അതുകൊണ്ടാന്ന് പറയും കേട്ടോ. ആരാ ഈ രാവിലെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദുവിൻ്റെ കോള് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് നന്ദുവാണ്, അവളിങ്ങനെ ട്രെയിനിങ്ങിന് പോകാൻ പോവല്ലേ, അതുകൊണ്ട് രാവിലെ നടക്കാൻ ഇറങ്ങിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നയനെ കോൾ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ തന്നെയാണല്ലോ വിളിച്ചത്. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ടായിരുന്നു, ചേച്ചിക്ക് ചേച്ചിയുടെ അമ്മായിയമ്മയുടെ നമ്പർ അറിയില്ലേ എന്ന് ചോദിക്കും. അതെനിക്കറിയാലോ എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വേറെ നമ്പർ ഉണ്ടോ എന്ന് വല്ലതും അറിയുമോ എന്ന് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറയട്ടോ. എന്നാൽ പിന്നെ ആ നമ്പർ എങ്ങനെ ദേവയാനി അനന്തപുരി എന്നുള്ള പേരിലാണ് എടുത്തിട്ടുള്ളതെന്ന് പറയുന്ന സമയത്ത് നയനയ്ക്കും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നീട് നന്ദുവിനോട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നീ ഈ കാര്യം ആരോടും പറയണ്ട എന്ന് പറയട്ടോ. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ കളി നടക്കുന്നുണ്ട്, ഞാൻ തന്നെ അത് കണ്ടെത്തിക്കോളാന്ന് പറയുമ്പോൾ ചേച്ചി ഒരു ഭാവി ഇങ്ങനെ വനിതാ എസ് ഐനോടാണ് സംസാരിക്കുന്നത്, നമുക്ക് ചേച്ചിക്ക് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അന്വേഷണം തുടങ്ങാന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, ഇവിടെ ഞാൻ തന്നെ അതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തിക്കോളാം, നീ ട്രെയിനിങ്ങിന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാണ്. പിന്നെ നമ്മുടെ ദേവയാനി അതുപോലെ തന്നെ നേരത്തെ അവിടെ ജോലിക്ക് വന്നിട്ടുണ്ടായിരുന്ന ആ ചേച്ചി മീനാക്ഷി എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേച്ചിയും കൂടെ അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും അവിടെ വന്നിട്ട് ഇങ്ങനെ നിന്ന് ദേവയാനീനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് എന്തൊക്കെയോ സംശയം ഉള്ളിലുണ്ട്.
ദേവയാനിക്ക് നയനയോട് ഉള്ളിൽ സ്നേഹമുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. ആ സംശയത്തോടു കൂടി തന്നെയാണ് നയന അവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. എന്നിട്ട് ദേവയാനിനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണെങ്കിലും ദേവയാനി പെട്ടെന്ന് നയന അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ടായിരുന്നേ. അപ്പോൾ നയനേനെ ഇങ്ങനെ നയന നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണല്ലോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ചിരിയൊക്കെ വരുന്നുണ്ട് നയനേനെ കാണുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ദേവയാനി കണ്ടു എന്ന് ഉറപ്പായ ശേഷം പിന്നെ എന്തായാലും അവരുടെ അടുത്തേക്കാണ് ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. മീനാക്ഷി ചേച്ചിനോടാണ് സംസാരിക്കുന്നത്. മീനാക്ഷി ചേച്ചി എപ്പോൾ വന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവളെപ്പോൾ വന്നാൽ നിനക്കെന്താ, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് വന്നേന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ദേഷ്യത്തിൽ എന്ന മട്ടിലിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ. ദേവയാനിയുടെ ദേഷ്യം കാണുമ്പോൾ നയനയ്ക്കാണെങ്കിലും ആകെ ചിരി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മീനാക്ഷി ചേച്ചീനെ നോക്കി ചിരിച്ചതാണ് എന്നൊക്കെ പറയും കേട്ടോ. പിന്നീട് എന്തായാലും മീനാക്ഷി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ മോളെ ഇങ്ങനെ കുട്ടികളുടെ അച്ഛൻ്റെ അസുഖമൊക്കെ മാറി ഇപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരാറില്ലായിരുന്നെങ്കിലും എനിക്കിങ്ങനെ കൃത്യമായിട്ട് മാസം ശമ്പളം തരുന്നുണ്ടായിരുന്നു, അതെനിക്കൊരു വലിയ ആശ്വാസമായി എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു ദേവയാനി പറയുന്നുണ്ടായിരുന്നു നിനക്ക് അങ്ങോട്ട് മാത്രമേ ആശ്വാസം ഉണ്ടായിരുന്നുള്ളൂ, നീ ഞങ്ങൾക്കൊരു ആശ്വാസം തരാറില്ലായിരുന്നു എന്ന് പറയട്ടോ. നീ നിനക്ക് പറ്റുന്നപ്പോൾ പോലും ഇങ്ങോട്ട് ജോലിക്ക് വരാറില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അതുകൊണ്ട് ഞാനാണ് ഇപ്പോൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതെന്നൊക്കെ പറയൂട്ടോ. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് വലിയ അത്ഭുതമായി പോയി. ഇങ്ങനെ നേരത്തെ ഇങ്ങനെ ദേവയാനി ചേച്ചി ഇങ്ങനെ അടുക്കളയിലേക്കൊന്നും ഇങ്ങനെ കയറാറുമില്ലായിരുന്നു, ഇവിടെ ഒരു കാര്യം ചെയ്യാറില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആര് പറഞ്ഞു ഞാൻ കയറാറില്ലായിരുന്നു എന്ന്, ഞാൻ അത്യാവശ്യം പാചകമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഞാനിവിടെ വന്നപ്പോഴൊക്കെ എന്നെ ഇങ്ങനെ സഹായിച്ചിരുന്നത് ജാനകി ചേച്ചി അതുപോലെ തന്നെ ജലജ ചേച്ചിയായിരുന്നു. ഇങ്ങനെ ദേവയാനി ചേച്ചി സഹായിക്കാറില്ലായിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പം ഞാൻ ഒരു മരണം മുന്നിൽ കണ്ട് തിരിച്ചു വന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു ഇനിയിപ്പോൾ അടുക്കളയിൽ ആരെയും കയറണ്ട, ആരെയും ഇങ്ങനെ വിശ്വസിച്ചൊന്നും കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയും. ചിലർ പാലിൽ വരെ വിഷം ചേർത്ത് തരും എന്നൊക്കെ പറയുമ്പോൾ നയനയ്ക്ക് അതങ്ങ് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പം മീനാക്ഷി പറയുന്നുണ്ടായിരുന്നു നയനമോൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയും കേട്ടോ. അപ്പം നീ അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയൊന്നും വേണ്ട, അങ്ങനെ അവർ അവളെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ ഇവിടെ വെച്ച് വാഴിപ്പിക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അത് മിണ്ടാതെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നീ എന്തിനാ ഇപ്പം അടുക്കളയിലേക്ക് വന്ന് ഇവിടുന്ന് പോകാൻ നോക്കുന്നത് നയനയോട് പറയുമ്പോൾ നയന ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നേ. എന്നിട്ട് മനസ്സിലോർക്കുന്നുണ്ട്, എൻ്റെ അമ്മായിയമ്മയുടെ ഉള്ളിൽ എന്താന്നുള്ളത് ഞാൻ എന്തായാലും വലിച്ചു പുറത്തിടും, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് കേട്ടോ നയന അവിടുന്ന് പോരുന്നത്. പിന്നീട് നയന പോരുമ്പോഴും ആ കുട്ടി ഒരു പാവാണെന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയുന്ന സമയത്ത് എന്നാ പിന്നെ നീ അവളോട് ചെന്ന് ഭയങ്കരിയാവാൻ പറയുമെന്ന് പറഞ്ഞാൽ അതിനോടും ദേഷ്യപ്പെടും കേട്ടോ. എന്നിട്ട് ദേവയാനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. പിന്നീട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നയനയ്ക്കാണെങ്കിലും ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. എന്തായാലും എൻ്റെ അമ്മായിയമ്മയുടെ ഉള്ളിൽ എന്താന്ന് അറിഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ് കേട്ടോ നയനയാണെങ്കിലും. പിന്നീട് നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആദർശ ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, ഞാനിന്ന് ഓഫീസിലേക്ക് വരുന്നില്ല ആദർശേട്ടാ, അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല, ചെറിയൊരു തലവേദന ഉണ്ടെന്ന് പറയട്ടോ. എന്നാൽ പിന്നെ നീ ഇവിടെ കിടക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് നയനോട് കിടക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നേ.
പിന്നെ നയനയോട് ആദർശാണെങ്കിലും പറയാണ്, എന്നാൽ പിന്നെ ഇന്ന് ഞാനും ലീവ് എടുക്കാന്ന് പറയുമ്പോൾ നയന അത് സമ്മതിക്കുന്നില്ല കേട്ടോ. അതൊന്നും വേണ്ട, എനിക്ക് കുറച്ച് സമയം കിടന്നാൽ അതങ്ങ് മാറിക്കോളും എന്ന് പറയുമ്പോൾ നീ അങ്ങനെ നല്ല അവശത ഇല്ലാതെ മറ്റാരോടും ഇങ്ങനെ ഉള്ളതൊന്നും പറയാറില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, എനിക്ക് കുറച്ച് സമയം ഒന്ന് കിടന്നിട്ടുണ്ടെങ്കിൽ അത് തലവേദന അങ്ങ് മാറിക്കോളും, ആദർശേട്ടൻ പോവാൻ നോക്കുമെന്ന് പറയാണ് കേട്ടോ. പിന്നെ ആദർശേട്ടൻ ചായ കുടിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ചായ ഒന്നും കുടിച്ചില്ല, ഞാൻ ചെന്ന് കുടിച്ചോളാം, നിനക്കുള്ളത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ടാന്ന് നയന പറയുകയും ചെയ്യാണ് കേട്ടോ. എന്നാൽ പിന്നെ നീ റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞാൽ ആദർശ് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ നയന ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എനിക്ക് തലവേദനയാന്ന് പറയുമ്പോൾ എൻ്റെ അമ്മായിമ്മയുടെ പെരുമാറ്റം എങ്ങനെയുണ്ടെന്നൊന്ന് ശ്രദ്ധിക്കണം എന്നിങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് ദേവയാനിയാണെങ്കിലും ആദർശിനുള്ള ചായയായിട്ട് മുകളിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ചായ കൊടുത്തിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അവളെവിടെ, ഇനിയിപ്പോൾ അവൾക്കുള്ള ചായ ഞാൻ മുറിയിൽ കൊണ്ടു കൊടുക്കണോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഇങ്ങനെ ഒരു ദേഷ്യത്തിൽ ചോദിക്കുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ പറയാണ്, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അമ്മയ്ക്ക് ഇങ്ങനെ ആവശ്യ ആവശ്യമുള്ള സമയത്തൊക്കെ അവൾ ചായ ഇട്ട് തരാറുണ്ടല്ലോ, പിന്നെ എന്താ അവൾക്കൊരു ചായ എടുത്ത് കുടിക്കാൻ ഒരു മടിയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ തലവേദനയായിട്ട് അവൾ കിടക്കുകയാണെന്ന് പറയുമ്പോൾ അതെന്ത് പറ്റി അവൾക്ക് തലവേദനയാവാൻ, നല്ല തലവേദന ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞത് അവളിങ്ങനെ ചെറിയ ഇതൊന്നും ആണെങ്കിൽ ആരോടും പറയാറില്ലല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്ത് പറ്റി ഇങ്ങനെ തലവേദനയുള്ള സമയത്ത് മസാല ചായ ഇട്ട് കുടിച്ചാൽ നല്ലതാണെന്ന് പറയുമ്പോൾ ആദർശ് പറയും, എന്നാൽ പിന്നെ ഞാൻ അവൾക്കൊരു മസാല ചായ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയട്ടോ, ഇനിയിപ്പോൾ അതിന് വേണ്ടി നീ അടുക്കളയിൽ കയറൊന്നും വേണ്ട, ഞാൻ തന്നെ ഇട്ട് കൊടുത്തോളാം എന്നൊക്കെ പറയട്ടോ. ഇനിയിപ്പോൾ അമ്മ അവളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നു ചെയ്യരുത് ഈ സമയത്ത് എന്നൊക്കെ പറയും. അപ്പൊ എന്തായാലും നിനക്കിങ്ങനെ അവളോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവളിങ്ങനെ വയ്യാതെ കിടന്നാലും നിനക്കല്ലേ അതിന്റെ ബുദ്ധിമുട്ട്, ഇനിയിപ്പോ ഹോസ്പിറ്റലിലായാലും നിന്റെ ജോലിനെയല്ലേ അത് ബാധിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയൂട്ടോ. ആ സമയത്ത് നിനക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അമ്മ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ ജോലിക്കൊന്നും പോയിട്ടില്ലല്ലോ, ആ സമയത്ത് അവിടുത്തെ ഓഫീസിലെ കാര്യങ്ങളെല്ലാം നടന്നിരുന്നല്ലോ എന്ന് പറയുമ്പോൾ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ദേവയാനിക്കാണെങ്കിലും ആകെ ടെൻഷനാണ് കേട്ടോ, നയനയ്ക്ക് തലവേദനയാണെന്ന് അറിയുന്ന സമയത്ത്. എന്നിട്ട് ഇറങ്ങി പോരുന്ന സമയത്ത് മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റിയതാ എൻ്റെ മോൾക്ക്, അവളാണെങ്കിൽ ആദർശ് പറഞ്ഞ പോലെ ഇങ്ങനെ കൂടുതലൊന്നും ഇല്ലെങ്കിൽ മറ്റാരോടും പറയാത്തതാണ്, അത് മനസ്സിൽ വെച്ച് നടക്കുകയുള്ളൂ, ഇതിപ്പോ എന്ത് പറ്റിയാവോ, അങ്ങനെ ഒന്നും വരുത്തരുത് എൻ്റെ മോൾക്ക് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് കേട്ടോ ഇറങ്ങി താഴേക്ക് വരുന്നത്. ഭയങ്കര സങ്കടമുണ്ട്. പിന്നീട് നയനയാണെങ്കിലും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കണ്ണും തുറന്ന് കിടക്കുന്നതാണ്. അപ്പൊ ദേവയാനി വരുന്ന കാണുമ്പോൾ പെട്ടെന്ന് കണ്ണടച്ച് കിടക്കുകയാണ് കേട്ടോ. ദേവയാനി ആണെങ്കിലും നയനയ്ക്കുള്ള മസാല ചായ ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ റൂമിലേക്ക് കയറുന്ന സമയത്ത് തന്നെ നയന ഇങ്ങനെ കണ്ണടച്ച് കിടക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവയാനി ഇങ്ങനെ നയനേനെ ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.